Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാവിത്രി ആ വാള് ഷൺമുഖനെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നു. ആ വാള് കാണിച്ചതും കൈ നീട്ടുകയാണ് ഷൺമുഖൻ. അത് വേണ്ട, പണമാദ്യം എൻ്റെ അക്കൗണ്ടിലേക്കിട്, എന്നിട്ട് തരാം വാള് എന്ന് സാവിത്രിയും പറയുന്നു. പണം ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ഇത് ഒരു അഡ്വാൻസ് മാത്രമാണെന്ന് ഷൺമുഖൻ പറയുന്നുണ്ട്. ദാ എൻ്റെ തറവാടിൻ്റെ നിധി എന്ന് പറഞ്ഞ് സാവിത്രി ഇപ്പോൾ ആ വാള് ഷൺമുഖനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ വാള് ഷൺമുഖന്റെ കയ്യിലിരിക്കുന്നു. രാമഭദ്രനെ ഇറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം, പണവും ഞാൻ അവിടെ അടച്ചോളാം, പക്ഷേ ആ പണം ഞാൻ വാളിന്റെ വിലയിൽ നിന്നും കുറയ്ക്കുമെന്ന് അയാൾ പറയുന്നു. വാള് കൈമാറിയ ആ നിമിഷം തന്നെ പൂജാമുറിയിൽ വിളക്ക് താഴെ വീണു പോവുകയും അവിടെയെല്ലാം തീ കത്തുകയും ചെയ്യുന്നുണ്ട്. നന്ദിനി ഒരു സ്വപ്നത്തിൽ നിന്ന് പോലെ ഞെട്ടി ഉണരുകയും ചെയ്യുന്നു. വാളുമായി ഷൺമുഖൻ പോകുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് മീനാക്ഷിയും ചാടി എണീക്കുന്നു. വാള് കൊടുത്തതിന് ശേഷം സാവിത്രി വീട്ടിലേക്ക് കയറിയിരിക്കുന്നു. സാവിത്രി വലിയൊരു ആശ്വാസത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞ സമയം കൈമൾ മുന്നിൽ നിൽക്കുന്നു. കൈമളിനെ കണ്ട് സാവിത്രി ഒന്ന് ഞെട്ടി. നീ എവിടെയായിരുന്നു എന്ന് കൈമൾ ചോദിക്കുന്നു. ഞാൻ മുറ്റത്തുനിന്ന് സാവിത്രി പറയുമ്പോൾ കൈമൾ പറയുന്നു, ആ സമയത്ത് നിനക്ക് മുറ്റത്ത് എന്താ കാര്യം? വല്ലാത്ത ചൂട്, കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ അച്ഛാ എന്ന് സാവിത്രി. അതിന് ഫാനില്ലേ, എ സി ഇല്ലേ എന്ന് കൈമൾ. എന്നാലും പുറത്തെ കാറ്റിന്റെ സുഖമുണ്ടോ അച്ഛാ എന്ന് സാവിത്രി. നിന്റെ കണ്ണുകളിൽ കാണാം നീ പറയുന്നത് പച്ച കള്ളമാണെന്ന്. ഞാൻ നിന്റെ അച്ഛനാണ്, എന്നോട് കള്ളം പറയാൻ നീ ശ്രമിക്കരുത്. എന്താ നീ മിണ്ടാതെ നിൽക്കുന്നത് എന്നൊക്കെ കൈമൾ. എന്താ അച്ഛാ എനിക്ക് പുറത്തോട്ട് ഇറങ്ങിക്കൂടെ എന്ന് സാവിത്രി ചോദിക്കുന്നു. രാവിലെ മുറ്റത്തിറങ്ങിയ എന്താ കുഴപ്പം? അതല്ല, കുറെ ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. നീ എന്തോ ഒരു വലിയ കള്ളം മനസ്സിൽ സൂക്ഷിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ദേ അച്ഛ, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് എൻ്റെ നേരെ വരരുത്. അച്ഛൻ്റെ പ്രായമായതുകൊണ്ട് ഓർമ്മക്കേട് കൂടുതലായിട്ട് വരും. അതിന് ചികിത്സയാണ് വേണ്ടത്. അച്ഛന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, പറഞ്ഞാൽ മതി. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം പൂജാമുറിയിലിരിക്കുന്ന എല്ലാം തന്നെ കത്തിപ്പോവുകയാണ്. അങ്ങനെ സാവിത്രി പോകുന്നു. സാവിത്രി മുറിയിലേക്ക് പോകുന്ന സമയം പൂജാമുറിയിൽ ഇങ്ങനെ കത്തിക്കരിയുന്നത് കാണുന്നുണ്ട്. പെട്ടെന്ന് അമ്മ അച്ഛ എന്ന് പറഞ്ഞ് സാവിത്രി എല്ലാവരെയും വിളിക്കുന്നു. പൂജാമുറിയിൽ തീ, ആരെങ്കിലും ഓടിവാ എന്ന് പറഞ്ഞ് സാവിത്രി നിലവിളിക്കുന്നു. അങ്ങനെ ഇപ്പോൾ രാജലക്ഷ്മിയും കൈമളും അവിടേക്ക് ഓടിയെത്തി. ജഗദീഷും മാലതിയും പിന്നെ കാർത്തിയും എല്ലാവരും അവിടേക്ക് വരുന്നു. ആ കാഴ്ച കണ്ട് സാവിത്രി ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാർത്തി വെള്ളവുമായി അവിടേക്ക് വന്നിട്ട് വെള്ളം കോരി ഒഴിക്കുകയാണ് അവിടെയൊക്കെ. അങ്ങനെ തീ അവരണയ്ക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ ജഗദീഷും കുറെ വെള്ളവുമായി വരുന്നു. ഞാൻ പറഞ്ഞില്ലേ രാജലക്ഷ്മി, എന്തോ നാശം വരാൻ പോകുന്നു, അതിന്റെ സൂചനയാണ് എനിക്ക് കിട്ടിയതെന്ന് കൈമൾ പറയുന്നു. മുഴുവൻ കത്തിപ്പോയല്ലോ എന്ന് ജഗദീഷ് പറയുന്നു. എല്ലാ വസ്തുക്കളുടെയും ആധാരവും ഈ മുറിക്കകത്തായിരുന്നു എന്ന് പറഞ്ഞ് കരയുകയാണ് രാജലക്ഷ്മി. ആ വാള് കൈമാറ്റം നടന്ന ആ ഒരു സംഭവം രാജലക്ഷ്മി ഓർക്കുന്നു, സോറി സാവിത്രി ഓർക്കുന്നു.
എന്റെ തറവാട് തകർന്നല്ലോ, ഇനി ഞങ്ങളുടെ ജീവൻ കൂടി നീ എടുത്തോ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പൊട്ടിക്കരയുന്നു. എന്നാൽ ഇപ്പോഴും രാജലക്ഷ്മി കുറ്റം പറയുന്നത് മീനാക്ഷി തന്നെയാണ്. ആ ഒരുമ്പെട്ടവൾ എന്ന് ഇവിടെ വന്നു കയറിയോ അന്ന് തുടങ്ങി ഇവിടുത്തെ കഷ്ടകാലം എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. എല്ലാം നശിച്ചല്ലോ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ്. ഇതേസമയം മീനാക്ഷിയെ കാണിക്കുന്നു. മീനാക്ഷി എങ്ങനെയെങ്കിലും കുഞ്ഞിനെ പറ്റിയുള്ള വിവരം അറിയാൻ ശ്രമിക്കുകയാണ്. മൈഥിലി ഫോണുമായി കിടന്നുറങ്ങുന്നു. കുഞ്ഞിനാണെങ്കിൽ പൊള്ളുന്ന പനിയാണ്. നമുക്ക് ആ മൈഥിലി ഒന്നുകൂടി വിളിച്ചു നോക്കിയാലോ? അവൾ അമ്മയല്ലേ, അവൾക്ക് അറിയാലോ കുഞ്ഞിനുള്ള മരുന്ന് എന്താണെന്ന് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. അയാൾ വീണ്ടും മൈഥിലിയെ ഫോൺ ചെയ്യുന്നു. ഈ സമയം മൈഥിലിയുടെ കയ്യിലിരിക്കുന്ന ഫോൺ എങ്ങനെയെങ്കിലും മീനാക്ഷി എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയം തന്നെ വീണ്ടും മൈഥിലിയുടെ ഫോണിലേക്ക് അടുത്ത കോൾ വന്നു. മൈഥിലി ഉണർന്നില്ല. മേഡം, മേഡത്തിന്റെ ഫോൺ റിങ് ചെയ്യുന്നു എന്ന് മീനാക്ഷി ഇപ്പോൾ മൈഥിലിയെ വിളിച്ചുണർത്തി പറയുന്നുണ്ട്. മേഡം, കുഞ്ഞിന് പനി കൂടുകയാണ്, എന്റെ മരുന്നാണ് കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ലെന്ന് അയാൾ പറയുന്നു. കുഞ്ഞിന് എന്ത് മരുന്നാ കൊടുക്കുന്നതെന്ന് എനിക്കും അറിയില്ല, എൻ്റെ കുഞ്ഞിനെ നോക്കിയത് വീട്ടിലെ സെർവൻ്റ് ആയിരുന്നു. മീനാക്ഷി പറയുന്നു, കുഞ്ഞിന് എന്ത് മരുന്നാ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന്. നിനക്കെങ്ങനെ അറിയാം എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാനും കുഞ്ഞിനെ വളർത്തിയിട്ടുള്ളതാണ്. അങ്ങനെ കുഞ്ഞിന് കൊടുക്കേണ്ട മരുന്നിൻ്റെ പേര് മീനാക്ഷി ഇപ്പോൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നു. അയാൾ വീടിൻ്റെ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനകത്ത് അതിനടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയാൽ മതിയെന്നും മീനാക്ഷി പറയുന്നുണ്ട്. കഴിഞ്ഞു എന്ന് ചോദിച്ച് മൈഥിലി ഫോണുമായി കിടന്ന് വീണ്ടും ഉറങ്ങുന്നു. മൈഥിലി ഉറങ്ങിയെന്ന് ഉറപ്പായതിനു ശേഷം മീനാക്ഷി ആ മുഖത്തെ തുണി മാറ്റി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയപ്പോൾ മൈഥിലിയുടെ ഫോൺ കുത്തിയിട്ടിരിക്കുകയായിരുന്നു, ചാർജിൽ വെച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ ഫോണുമായി താഴേക്ക് വന്നിരിക്കുകയാണ് മീനാക്ഷി. നന്ദിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സോറി, മീനാക്ഷിയുടെ ഫോണുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ മീനാക്ഷിയുടെ ഫോണിൽ നിന്ന് തന്നെ നന്ദിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. വേഗം പുറത്തേക്ക് വരാൻ പറയുന്നു. കൃപ അറിയാതെ തന്നെ നന്ദിനി പുറത്തേക്ക് പോകുന്നു. കുഞ്ഞുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, മരുതൻകുഴിയെന്ന് പറയുന്നു. അവിടെ ഒരു നഴ്സിംഗ് ഹോമിൽ കുഞ്ഞുമായി വരാൻ ഞാൻ അവരോട് ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ ഉണ്ടായ സംഭവങ്ങൾ മീനാക്ഷി നന്ദിനിയോട് പറഞ്ഞു. പക്ഷെ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ അവരുടെ കയ്യിൽ നിന്നും എങ്ങനെ തിരിച്ചു വാങ്ങിക്കുമെന്ന് മീനാക്ഷി പറയുന്നു. മറ്റൊന്നും വേണ്ട, പ്ലാൻ ഞാൻ പറഞ്ഞു തരാം, നീ അതുപോലെ ചെയ്താൽ മതി എന്ന് നന്ദിനി പറഞ്ഞു. അത് കേട്ട് മീനാക്ഷിയും സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാർത്തിയാണ് കാണിക്കുന്നത്. മീനാക്ഷി കാർത്തിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. കുഞ്ഞിന്റെ കാര്യം പറയാനാണ്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, ഞാൻ പറയുന്നത് പോലെ കാർത്തിയേട്ടൻ ചെയ്താൽ മതിയെന്ന് മീനാക്ഷി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മൈഥിലി മുറിയിലേക്ക് വന്നു. അപ്പോൾ ആ കണ്ണാടിയിൽ ഒരു പൊട്ടിരിക്കുന്നത് കാണുന്നു. ഇത് ഇന്നലെ രാത്രി ഇവിടെ ഇല്ലായിരുന്നല്ലോ, പർദ്ദയിടുന്നവർ പൊട്ടുകുത്താറില്ലല്ലോ എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.